നമസ്കാരം, എല്ലാവർക്കും Best Wellness Hub 1 ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ മോഡേൺ മെഡിസിൻ, അതായത് നമ്മുടെ അലോപ്പതി, ഇംഗ്ലീഷ് മരുന്ന്, നമ്മൾ പല ആൾക്കാരും പല അസുഖത്തിന് വേണ്ടി കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയിഡ്, ഇതിനെല്ലാം നമ്മൾ വർഷങ്ങളോളം മരുന്ന് കഴിച്ചിട്ടും എന്തേ മാറാത്തത്? അതുപോലെ തന്നെ ഇത് കഴിച്ചിട്ട് മാറിയില്ലെന്ന് മാത്രമല്ല, മറ്റ് അസുഖങ്ങളിലേക്കും കൂടി പോകുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആരും അതിനെ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നു, ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുന്നു. മരുന്ന് കഴിച്ചിട്ട് ഇത് മാറിയില്ലെന്ന് പറഞ്ഞിട്ട് ആരുടെ നിങ്ങൾ ഒരു കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് പറയാനോ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, TV ചാനലുകളിൽ പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ മെഡിക്കൽ മാഫിയയെക്കുറിച്ച് ആരും സംസാരിക്കാത്തത്? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ അധ്വാനത്തിലൂടെ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സുഖമായി ജീവിക്കാനായിട്ട് ഉപകരിക്കേണ്ട പണം നമ്മൾ മരുന്നുകൾക്ക് വേണ്ടിയും പലവിധ പ്രശ്നങ്ങളിലേക്ക് അകപ്പെട്ട് കഴിയുമ്പോൾ അതിനൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്നു. അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ശരീരം നമ്മൾ മരുന്ന് കമ്പനികൾക്ക് അടിയറവ് പറയുകയാണ്. ഇനി ഒന്ന് മാറി ചിന്തിച്ചുകൂടെ? നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെ അളവ് കുറക്കാനെങ്കിലും. ഇപ്പം നമ്മൾ പ്രത്യേകം പറയുന്നത് എത്നോ മെഡിസിൻ, അതൊരു ശാസ്ത്രശാഖ തന്നെയാണ്. ആയുർവേദത്തിലെ എത്രയും വേഗത്തിൽ സുഖപ്പെടാനായിട്ട് സാധിക്കുന്ന എത്നോ മെഡിസിൻ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ PhD എടുത്തിട്ടുള്ള ഡോക്ടർ സജീവ് കുമാർ സാറിൻ്റെ ഉൽപ്പന്നങ്ങൾ. അത് ന്യൂട്രാസ്യൂട്ടിക്കൽ സർട്ടിഫൈഡ് ആണ്, FSMI certified ആണ്. എല്ലാ സർട്ടിഫിക്കറ്റുകളുമുള്ള 100% ഗ്യാരണ്ടി കൊടുത്തുകൊണ്ട് അസുഖങ്ങൾ മാറ്റാൻ പറ്റുന്ന രീതിയിൽ വളരെയധികം റിസൾട്ടുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റുകളാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ജീവിതശൈലി രോഗങ്ങളുള്ള വ്യക്തിയാണെങ്കിൽ ഇന്ന് തന്നെ ഈ ചാനൽ കാണുകയും ഇതിൽ പറയുന്ന അസുഖങ്ങൾക്കുള്ള പ്രോഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യുക. അടുത്ത തലമുറയെങ്കിലും നമുക്ക് ഈ മരുന്ന് മാഫിയയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഒന്ന് മാറി ചിന്തിക്കാൻ തയ്യാറാകുക. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.